തീക്കാറ്റായി രാഹുൽ മാങ്കൂട്ടത്തിൽ. പാലക്കാട് കണ്ണാടിയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന രഹസ്യ യോഗത്തിൽ പങ്കെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ. ലൈംഗിക ആരോപണത്തിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടുള്ള എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്നു, കയ്യടി നേടുന്നു. കണ്ണാടിയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന രഹസ്യ യോഗത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ പങ്കെടുക്കുക മാത്രമല്ല, ആ പരിപാടിയെ അഭിസംബോധന ചെയ്ത് പ്രസംഗിക്കുകയും ചെയ്തു. സസ്പെൻഷനിലായി കഴിഞ്ഞാൽ താൻ വേറെ പാർട്ടിയിലാണോ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിവാദത്തെക്കുറിച്ച് പ്രതികരിച്ചത്. അത് വല്ലാത്തൊരു പ്രതികരണം തന്നെയായിരുന്നു. എന്തായാലും സതീശന് കരണക്കുറ്റിക്ക് അടി കൊടുത്തിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. സതീശൻ എടുപിടിയെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തത്. ഒരു കാര്യവുമില്ല. കുറേ പെണ്ണുങ്ങൾ ആരോപണം ഉന്നയിച്ചു. അവർ പോലീസിൽ പരാതി എഴുതി നൽകിയില്ല. കേരള ഗവൺമെൻറ്, കേരള സർക്കാർ കേസെടുക്കാൻ പറഞ്ഞു. സർക്കാർ കിട്ടിയ അവസരം വടിയായി ഉപയോഗിച്ചു. സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങ് തലങ്ങും വിലങ്ങും വെട്ടി സസ്പെൻഡ് ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെപ്പിച്ചു. ഇപ്പോൾ സതീശൻ കിടന്ന് വെള്ളം കുടിക്കുകയാണ്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായി തന്നെ നിറഞ്ഞു നിൽക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് കാൽകുത്തിക്കില്ല എന്ന് പറഞ്ഞത് BJP അധ്യക്ഷൻ പ്രശാന്ത് ശിവനാണ്. രാഹുൽ മുണ്ടും മടത്തി കുത്തി തന്നെ കാലുകുത്തി. രാഹുൽ മാങ്കൂട്ടത്തിനെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുപ്പിക്കില്ല എന്ന് DYFI പറഞ്ഞു. പക്ഷെ അവർ പിന്നീട് മാറി. അബദ്ധങ്ങളൊന്നും കാണിക്കണ്ട, രാഹുൽ മാങ്കൂട്ടത്തിന് ഇല്ലാത്ത രക്തസാക്ഷി പരിവേഷം കൊടുക്കണ്ട എന്ന് ബുദ്ധിമാന്മാരായ CPMകാർക്ക് മനസ്സിലായി. പക്ഷേ കോൺഗ്രസിലെ സതീശൻ ടീമിന് മനസ്സിലായിട്ടില്ല. സതീശൻ ടീം ഇപ്പോഴും കിടക്കുന്നത് ഏതോ ഒരു പഴയ നൂറ്റാണ്ടിലാണ്, 19-ാം നൂറ്റാണ്ടിലാണെന്ന് തോന്നുന്നു. ഇവിടെ ഇപ്പോൾ 21-ാം നൂറ്റാണ്ടായി കഴിഞ്ഞു കാലം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ കണ്ണാടിയിൽ നടന്ന ആ യോഗത്തിൽ പങ്കെടുത്തത് സതീശനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് അങ്ങനെ ഒരു യോഗം നടന്നിട്ടില്ല എന്നാണ്. അവിടെയുള്ള UDF പ്രവർത്തകരെ താൻ കണ്ടതേ ഉള്ളൂ എന്നാണ്. അത് കള്ളമാണ്. യോഗത്തിൽ പങ്കെടുത്തു എന്നുള്ള റിപ്പോർട്ട് പൊളിറ്റിക്സ് കേരളയ്ക്ക് കൃത്യമായി കിട്ടിക്കഴിഞ്ഞു. മാത്രമല്ല, പാലക്കാട് നടക്കുന്ന പല രഹസ്യ യോഗങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുകയും UDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രത്യേകത. രാഹുൽ മാങ്കൂട്ടത്തിൽ കീഴടങ്ങുന്നില്ല. സതീശൻ വിചാരിച്ചു കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്താൽ, കോൺഗ്രസിൽ നിന്നെടുത്ത് വെളിയിൽ കളഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തെണ്ടുമെന്ന്. പക്ഷേ അങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ഊർജ്ജസ്വലനായ ഒരു നേതാവ് ഒരുക്കമല്ല. ഇതിപ്പോൾ മുഖമടിച്ചൊരു അഴിയാണ് സതീശന് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ആഘോഷിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാർത്തകൾ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഓരോ വാർത്തയും സതീശന് അടിയാകുമ്പോൾ സൈബറിടങ്ങൾ അത് ആഘോഷമാക്കി മാറ്റുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്ത കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത, അതിനു മുമ്പ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് വെട്ടിയരിഞ്ഞ സതീശന് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഓരോ നീക്കങ്ങളും കയ്യടികളോടെ ജനം സ്വീകരിക്കുന്നത് അന്തം വിട്ട് കുന്തം വിഴുങ്ങി കണ്ടു നിൽക്കേണ്ടി വരുന്നു. ഷാഫി പറമ്പിൽ സതീശനുമായി ഈ പ്രശ്നത്തോടെ പൂർണ്ണമായും അകന്നു. സതീശൻ ഇപ്പോൾ ഏകദേശം ഒറ്റപ്പെട്ട് ഏകലവ്യനെ പോലെ നിൽക്കുകയാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് താൻ യോഗത്തിൽ പങ്കെടുത്തിട്ടില്ലെന്നാണ്. അദ്ദേഹത്തിന് അങ്ങനെ പറയാനേ പറ്റൂ. പക്ഷേ അദ്ദേഹം യോഗത്തിൽ പങ്കെടുത്തു, അദ്ദേഹം പ്രസംഗിക്കുകയും ചെയ്തു. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അവിടുത്തെ പ്രവർത്തകർക്ക് ആവേശമായി മാറുകയും ചെയ്തു. എന്തു വന്നാലും രാഹുൽ മാങ്കൂട്ടത്തിൽ യോഗത്തിൽ പങ്കെടുത്തു എന്നത് സത്യമാണ്. മാത്രമല്ല പല യോഗങ്ങളിലും അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട് എന്ന വാർത്തയും പുറത്തു വരുന്നു. കണ്ണാടിയിൽ മാത്രമല്ല, സമീപസ്ഥ പഞ്ചായത്തുകളിലും എല്ലാം അദ്ദേഹം രഹസ്യ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സജീവമായി തന്നെ അദ്ദേഹം അത് നിലനിർത്താൻ, തൻ്റെ സജീവത്വം നിലനിർത്താൻ ശ്രമിക്കുന്നുമുണ്ട്. സതീശൻ ഇനി എന്ത് ചെയ്യുമെന്ന ചോദ്യമാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ചോദിക്കാനുള്ളത്. പൊളിറ്റിക്സ് കേരള ഇങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. ഉത്തരം പറയേണ്ടത് സതീശനും അതുപോലെയുള്ള നിർഗുണ പരബ്രഹ്മങ്ങളായ നേതാക്കളുമാണ്. സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത നടപടി തെറ്റായി പോയെന്ന് കാലം തെളിയിച്ചിരിക്കുന്നു. അതിന് ഒരുപാട് കാലമൊന്നും വേണ്ടി വന്നില്ല, മാസങ്ങൾ കൊണ്ട് തെളിയിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ സതീശൻ ഇങ്ങനെ ഒരു എടുത്തു ചാടിയ ഒരു നടപടി എടുത്തത് സതീശന് രാഹുൽ മാങ്കൂട്ടത്തിനോടൊരു കെറിവുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിലമ്പൂർ ഇലക്ഷനിൽ PV അൻവറിനെ രഹസ്യമായി കണ്ടത് സതീശന് പിടിച്ചില്ല. തന്നെ ഓവർടേക്ക് ചെയ്യുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന തോന്നൽ സതീശനുണ്ടായി. എന്നാൽ സതീശനെ സതീശനാക്കിയത് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലുമാണ്. അത് സതീശൻ മറന്നും പോയി. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഓവർടേക്ക് ചെയ്യുന്നു എന്ന തോന്നലുണ്ടായപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അടിക്കാൻ കൃത്യമായ സമയത്തൊരു വടി കിട്ടിയപ്പോൾ സതീശൻ അടിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി. അദ്ദേഹത്തെ നിയമസഭയിൽ വരുന്നതിൽ നിന്ന് വിലക്കി. അദ്ദേഹം നിയമസഭയിലെത്തി ജനങ്ങളെ നിയമസഭയിലെത്തി നിയമസഭാ സാമാജികരെ അഭിസംബോധന ചെയ്തു. സാമാജികർ പലരും അദ്ദേഹത്തിന് കൈകൊടുത്തു. അതിനുശേഷം അദ്ദേഹം പിന്നെ നിയമസഭയിൽ വന്നില്ല. ഒരു ദിവസം അദ്ദേഹം നിയമസഭയിലെത്തി തൻ്റെ സാന്നിധ്യം അറിയിച്ചു. താൻ തോൽക്കില്ല എന്ന് അദ്ദേഹം അറിയിച്ചു. ഇപ്പോഴിതാ കോൺഗ്രസിൻ്റെ രഹസ്യ യോഗങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നു. സജീവമായി തന്നെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഇനി എന്ത് ചെയ്യും സതീശൻ? അതാണ് ചോദ്യം. സതീശൻ ബുദ്ധിശൂന്യനായ ഒരു പ്രതിപക്ഷ നേതാവാണ്. കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ബുദ്ധിശൂന്യനായ വള വള സംസാരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ്. കൃത്യമായൊരു നടപടി കൃത്യസമയത്ത് എടുക്കാനോ അല്ലെങ്കിൽ ഒരു നടപടി എടുക്കുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നോക്കാനോ ഒന്നും സതീശന് കഴിയുന്നില്ല. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും ഒക്കെ സതീശനെ വാലാകോലായിട്ട് അടിക്കുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സതീശനെ വെല്ലുവിളിക്കുന്നു. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു താരമാണെന്ന് തെളിയിച്ചിരിക്കുന്നു. പാലക്കാട് തൻ്റെ കൈപ്പിടിയിലാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തെളിയിച്ചിരിക്കുന്നു. എന്തായാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് സീറ്റ് കൊടുക്കില്ലായിരിക്കാം പാലക്കാട്. പക്ഷെ അതൊന്നുമല്ല പ്രശ്നം, ജനങ്ങൾക്കിടയിൽ അദ്ദേഹമുണ്ട് എന്നുള്ളതാണ്. ഈ ചെറുപ്പക്കാരൻ ജനങ്ങൾക്കിടയിലുണ്ട്.
ജനങ്ങൾ അത്രയേറെ ഈ ചെറുപ്പക്കാരനെ സ്വാഗതം ചെയ്യുന്നു. ജനങ്ങൾ അത്രയേറെ ഈ ചെറുപ്പക്കാരനെ ഇഷ്ടപ്പെടുന്നു. ജനങ്ങളെന്നാൽ കോൺഗ്രസ് പ്രവർത്തകർ ഈ ചെറുപ്പക്കാരനെ ഇഷ്ടപ്പെടുന്നു. കോൺഗ്രസിലെ സാധാരണക്കാരായ പ്രവർത്തകരുടെ ഹൃദയത്തിൽ ഈ ചെറുപ്പക്കാരനുണ്ട്. അത് തിരിച്ചറിയാൻ സതീശന് ഒരുപാട് വൈകിപ്പോയി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ സതീശനെ കൈവിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിൽ ടീം KC വേണുഗോപാലിൻ്റെ കൂടെയാണ്. വേണുഗോപാൽ ഇവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കുന്നതും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താകുന്നതും ഒക്കെ. ഇപ്പോൾ KC വേണുഗോപാലിൻ്റെ കൂടെയാണ് രാഹുലും ഷാഫിയും. അവർ പറഞ്ഞ ആളാണ് OJ Janeesh, youth Congress സംസ്ഥാന അധ്യക്ഷൻ. ചുരുക്കത്തിൽ മണ്ണും ചാരുന്ന രാഹുൽ പെണ്ണും കൊണ്ടുപോകുന്ന കാഴ്ചയാണ് സതീശൻ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.